ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് 12,000 രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Gold and Diamonds, opposite Town Square, Wandoor.
ഇലക്ട്രിക്കൽ വയർമാൻ സൂപ്പർവൈസർ and കോൺട്രാക്ടേഴ്സ് ഏകോപന സമിതി വാണിയമ്പലം യൂണിറ്റ് സമ്മേളനവും മെമ്പർഷിപ്പ് ക്യാമ്പയിനും സംഘടിപ്പിച്ചു. വാണിയമ്പലം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി KSEB assistant engineer A P Faisal ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് എൻ രാജീവ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ റഫീഖ് മങ്കട മുഖ്യപ്രഭാഷണം നടത്തി. KSEB engineer K Rishad, Wandoor Aljamia ITI senior instructor V P Nawaz എന്നിവർ ക്ലാസ് എടുത്തു. EWSCES സംസ്ഥാന കമ്മിറ്റി അംഗം സഫീർ WANDOOR, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A K Anas, division president Nahnook Edavanna, division joint secretary Naushad Vaniyambalam, unit secretary A Abu, treasurer Sabah തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പ്, വിവിധ കമ്പനികളുടെ പ്രസന്റേഷൻ, കൂപ്പൺ നറുക്കെടുപ്പ് എന്നിവയും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. East Live, Wandoor.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching.
സ്വർണ്ണ വ്യാപാര രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.